ശിവ കഴിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ മിത്രയും അവൻ്റെ കൂടെ തന്നെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. അവൾക്ക് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് അവന് മനസ്സിലായി. എന്താടി കുറെ നേരമായല്ലോ എൻ്റെ പുറകിലിങ്ങനെ നടക്കുന്നു നീ, എന്തേലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു തുലക്ക്. അവൻ ശബ്ദമുയർത്തി. മിത്ര അവനെ മിഴിച്ചു നോക്കി. എൻ്റെ ദേവി, ഇങ്ങേരെ ശരീരത്തിൽ ഇനി വല്ല ബാധയും കൂടിയിട്ടുണ്ടോ? കഴിച്ചോണ്ടിരിക്കുമ്പോൾ ചമ്മലോടെ ചിരിച്ച മനുഷ്യനാണ് ഇപ്പോൾ ഇങ്ങനെ കലിപ്പിടുന്നത്. ഇനി ആരെങ്കിലും തല്ലുന്ന സമയത്ത് ഇങ്ങേർക്ക് തലയ്ക്ക് വല്ല അടിയും കിട്ടിക്കാണോ? അവൾ ചുണ്ടിൽ വിരൽ വെച്ച് മുകളിലേക്ക് നോക്കി ചിന്തിച്ചു. അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. അവളിപ്പോൾ എന്താകും ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ കുറുമ്പോടെ അവളുടെ തലയിലൊന്ന് കൊട്ടി. ആ! അവൾ വേദനയോടെ പറഞ്ഞുകൊണ്ട് ചിന്തയിൽ നിന്നും ഞെട്ടി അവനെ കൂർപ്പിച്ചു നോക്കി തല ഉഴിഞ്ഞു. എന്താടി? അവളുടെ കൂർത്ത ചുണ്ടുകൾ കണ്ടതും അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ശിവേട്ടൻ എന്തിനാ എന്റെ തലയിൽ കൊട്ടിയേ? എനിക്ക് വേദനിച്ചു കേട്ടോ. അവൾ ചുണ്ട് പിളർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ നോട്ടം അവളുടെ കൂർത്ത ചുണ്ടിലേക്ക് പോയി. അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. ശിവ പെട്ടെന്ന് അവൾക്കടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പെട്ടെന്ന് അകന്നു മാറി. മിത്ര കണ്ണു മിഴിച്ച് അവനെ നോക്കി. നിന്നോട് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചുണ്ട് കൂർപ്പിച്ച് പിടിക്കരുതെന്ന്. വെറുതെ മനുഷ്യൻ്റെ കൺട്രോൾ കളയാൻ. അവസാനം അവൻ പറഞ്ഞത് പിറുപിറുത്തുകൊണ്ടായിരുന്നു. പക്ഷേ മിത്ര അവൻ പറഞ്ഞത് വ്യക്തമായി കേട്ടിരുന്നു. അവൾ കണ്ണും തള്ളി അവനെ നോക്കി. അതെ, പ്രണയിച്ചിരുന്ന സമയത്തും താനിങ്ങനെ ചുണ്ടു കൂർപ്പിച്ച് പിടിച്ച് അങ്ങനെ ചെയ്യരുതെന്ന് പറയായിരുന്നു ശിവേട്ടൻ. അയ്യേ, അത് ഇതുകൊണ്ടായിരുന്നോ? അവൾക്ക് ചമ്മൽ തോന്നി. അവൾ തലയും ഉഴിഞ്ഞുകൊണ്ട് താഴേക്ക് നോക്കി എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് നിന്നു. എന്താടി കുള്ളത്തി നീ പിറുപിറുക്കുന്നേ? അവൻ അവളെ നോക്കി കപട ദേഷ്യത്തോടെ ചോദിച്ചു. മിത്രയുടെ മുഖം വീർത്തു. ഞാൻ കുള്ളത്തിയൊന്നുമല്ല, എനിക്ക് അത്യാവശ്യം ഉയരമൊക്കെ ഉണ്ട്, എന്നെ അങ്ങനെ വിളിക്കണ്ട. അവൾ വീർത്ത മുഖത്തോടെ അവനോട് പറഞ്ഞു. അവളുടെ മുഖം കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. അത് മറച്ചു വെച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ പിന്നെ അത്യാവശ്യം ഉയരണ്ട് പോലും, കണ്ടാലും മതി. അത്യാവശ്യത്തിന് പോയിട്ട് ആവശ്യത്തിനെങ്കിലും നിനക്ക് കുറച്ച് ഉയരണ്ടോടി കുള്ളത്തി. അവൻ അവളെ കളിയാക്കി. അവൾ കീഴ്ചുണ്ട് പിളർത്തി അവനെ സങ്കടത്തോടെ നോക്കി. എനിക്ക് ഉയരണ്ടല്ലോ, ശിവേട്ടൻ്റെ അത്രയില്ലെങ്കിലും എനിക്ക് ഉയരുണ്ട്. പിന്നെ എന്തിനാ എന്നെ അങ്ങനെ വിളിക്കുന്നത്? അവൾ കണ്ണ് നിറച്ച് ചുണ്ട് പിളർത്തി കൊച്ചു കുട്ടികളെ പോലെ ചോദിച്ചു. ഈ ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് വെക്കല്ലെന്ന് ഞാൻ നിന്നോട് എപ്പോഴും പറയാറുള്ളതല്ലേടി ഭാര്യ. എന്നിട്ട് പിന്നെ നീ എൻ്റെ മുന്നിൽ നിന്നും അത് തന്നെ ചെയ്താലോ? അവൻ കുസൃതിയോടെ അവളോട് ചോദിച്ചു. ഈ അവൾ ഇളിച്ചു. അവൾ ചുണ്ട് നേരെയാക്കി നാണത്തോടെ അവനിൽ നിന്നും മുഖം മാറ്റി. ആഹാ, എൻ്റെ ഭാര്യയുടെ മുഖത്ത് ഇതെന്താ നാണാണോ? നിനക്കതിന് നാണൊക്കെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതിയത് നിനക്ക് അതൊന്നും ഇല്ലെന്നാണ്. അവൻ കുറുമ്പോടെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം വീണ്ടും വീർത്തു. ചുണ്ട് വീണ്ടും കൂർത്തു വന്നു. ദേ പെണ്ണെ, ഈ ചുണ്ടിങ്ങനെ കൂർപ്പിച്ചിച്ച് നീ ഇനിയും പണി വാങ്ങും കേട്ടോ എൻ്റെ അടുത്ത് നിന്ന്.
അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ പെട്ടെന്നവളുടെ വാ പൊത്തിപ്പിടിച്ചു. അവന് ചിരി വന്നു. അവൻ ചിരിയോടെ അവളുടെ വായിൽ നിന്നും കൈയെടുത്തു മാറ്റി. മിത്ര അവനെ തന്നെ നോക്കി. എന്തേ ഇപ്പെന്റെ കുള്ളത്തിക്കൊന്നും പറയാനില്ലേ? അത് പിന്നെ പണ്ടും ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ നീ. ഹൈറ്റിനെ കുറിച്ച് പറഞ്ഞാൽ അപ്പം എന്നോട് ചീറിക്കോളും. എന്നാ പിന്നെ അതുണ്ടോ? ഇല്ല താനും. ഇത് നോക്ക്, കഷ്ടിച്ചെന്റെ നെഞ്ചൊപ്പം മാത്രമേ നിനക്ക് ഉയരുള്ളൂ കുള്ളത്തി. അവൻ വീണ്ടും കളിയാക്കിക്കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. ആയിക്കോട്ടെ, എനിക്ക് ഇത്ര ഉയരം മതി, എനിക്ക് കുഴപ്പമില്ല. പിന്നെ പിന്നെ ദത്തേട്ടന് സോറി പിന്നെ ശിവേട്ടന് എന്താ കുഴപ്പം? എനിക്ക് ഇത്ര ഉയരമേ ദൈവം തന്നിട്ടുള്ളൂ, സാരമില്ല. ഞാൻ പക്ഷേ പറ്റ കുള്ളത്തിയൊന്നുമല്ല. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ എൻ്റെ അമ്മ അമ്മയുടെ അത്ര ഉയരമുണ്ടെന്ന്. സ സാരമില്ല, എനിക്ക് ഇത്രയും ഉയരം മതി. അവൾ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും കുതറി നിലത്ത് നിന്നു. അതവൻ പ്രതീക്ഷിക്കാതിരുന്നതിനാൽ അവൻ്റെ പിടി പെട്ടെന്ന് അയയുകയും ചെയ്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോഴാണ് അവൻ പറഞ്ഞത് അവൾക്ക് അത്രയും സങ്കടമായെന്ന് അവന് മനസ്സിലായത്. അവന് ഉള്ളിലെന്തോ വേദന തോന്നി. അവൾ കണ്ണു തുടച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. മിത്ര! അവൻ സങ്കടം മറച്ചുവെച്ച് ഗൗരവത്തോടെ അവളെ വിളിച്ചു. അവളുടെ കാലുകൾ നിശ്ചലമായി. അവൾ അവനെ തിരിഞ്ഞു നോക്കാതെ മൂളി. നീ നേരത്തെ എന്നോട് എന്ത് പറയാനാ എൻ്റെ പിറകെ വന്നത്? അവൻ അവളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൾ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ കുറച്ചുനേരം ആ നിറഞ്ഞ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. ശിവ പെട്ടെന്ന് അവളെ ചേർത്തു പിടിച്ച് അവൻ്റെ നെഞ്ചോടമർത്തി അവളെ പൊതിഞ്ഞു പിടിച്ചു. മിത്ര ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ പതുങ്ങിച്ചേർന്നു. എന്തിനാ കരഞ്ഞേ? അമ്മ ഓർത്തോ നീ? അതോ ഞാൻ കളിയാക്കിയിട്ടാണോ? അത് ഞാൻ എപ്പോഴും കളിയാക്കാറുള്ളതല്ലേ, പിന്നെന്താ? വിഷമായോ? അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. വീണ്ടും വീണ്ടും എന്നെ കളിയാക്കിയപ്പോൾ സങ്കടം വന്നു. അമ്മ അമ്മയെ അച്ഛയെ ഓർമ്മ ഓർമ്മ വന്നു. അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അച്ഛയെ കാണാൻ തോന്നുന്നുണ്ടോ മോൾക്ക്? അവൻ സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. അവളുടെ മുഖം വിടർന്നു. കൊണ്ടുപോകൂ എന്നെ? അവൾ കണ്ണു തുടച്ചുകൊണ്ട് അവനോട് വിടർന്ന കണ്ണോടെ ചോദിച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചു. കൊണ്ടോവാട്ടോ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. സത്യം? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ആടി പെണ്ണെ, അവൻ ചിരിയോടെ പറഞ്ഞു. ആ അത് പോട്ടെ, നീ എന്നോട് നേരത്തെ എന്തു പറയാനാ എൻ്റെ പുറകെ വന്നേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖം മാറ്റി അവനെ നോക്കി ചിരിച്ചു കൊടുത്തു. എന്താടി? അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അത് അത് ശിവേട്ടാ, എന്നെയും കൊണ്ടുപോ പുറത്തേക്ക്, ഞാൻ വേഗം അലക്കിയിട്ട് വരാം, ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ, പ്ലീസ്. അവൾ കൊഞ്ചലോടെ അവനോട് ചോദിച്ചു. അവന് ചിരി വന്നു. അവനത് മറച്ചു വെച്ചുകൊണ്ട് അവളെ കപടദേഷ്യത്തോടെ നോക്കി. കൊഞ്ചല്ലേ കൊഞ്ചല്ലേ, നീ എന്താ ഇള്ളാ കുഞ്ഞാണ് ഇങ്ങനെ കൊഞ്ചാൻ? ഞാനൊന്ന് സ്നേഹത്തിൽ സംസാരിച്ചു എന്ന് കരുതി വല്ലാതെ ഓവറാകണ്ട കേട്ടോ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു.
അവൾ മൂളുക മാത്രം ചെയ്തു. അവളുടെ മുഖം വീർത്തത് കണ്ട് അവൻ അവളെ കുറുമ്പോടെ നോക്കി. നീ ഇത് പറയാനാണോ ഓടിപ്പിടഞ്ഞു വന്നേ അപ്പോ? അവൻ വീണ്ടും ചോദിച്ചു. ഉം അതെ. കൊണ്ടുപോ ശിവേട്ടാ, എനിക്കൊന്നും വാങ്ങിത്തരണ്ട, വെറുതെ കൊണ്ടുപോയാൽ മാത്രം മതി. അവൾ പതിയെ പറഞ്ഞു. അവനവളെ അവനിൽ നിന്നും അകറ്റി നിർത്തി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. വേഗം അലക്കിയിട്ട് പോയി കുളിച്ചിട്ട് റെഡിയായിട്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. അവൻ ഗൗരവത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ സിറ്റൗട്ടിലുള്ള ചെയറിൽ പോയിരുന്ന് ഫോണിലേക്ക് നോക്കി. മിത്ര സന്തോഷത്തോടെ അവനെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് വേഗം അകത്തേക്കോടി. അവൾ അകത്തേക്ക് ഓടുന്നത് കണ്ടതും ശിവ അവളെ തിരിഞ്ഞു നോക്കി. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. അതേ ചിരിയോടെ അവൻ അവന്റെ മീശ പിരിച്ച് മുകളിലേക്ക് വച്ചു. ഫോണിൽ നോക്കി ഇരിക്കുമ്പോഴും ശിവയുടെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് അലക്ക് കല്ലിന്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നു. വെയിൽ തുടങ്ങുന്നേയുള്ളൂ. എങ്കിലും അവളവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവനെന്തോ ഒരു വേദന തോന്നി. അവൻ സിറ്റൗട്ടിൽ നിന്നും മുറ്റത്തേക്കിറങ്ങി അവളുടെ അടുത്തേക്ക് നടന്നു. ശിവ മുന്നിൽ വന്നു നിന്നിട്ടും അവൾ അവനെ നോക്കിയതേയില്ല. വേഗം അലക്കിയിട്ട് വേണം കുളിക്കാൻ. അതുമാത്രമായിരുന്നു അവളുടെ ചിന്ത. അവൻ തനിക്കരികിൽ നിന്നും പോകുന്നില്ല എന്ന് കണ്ടതും അവൾ ബക്കറ്റിൽ തുണിയിട്ട് പിഴിഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. വേഗം പോയി കുളിച്ചിട്ട് വാടി, അല്ലെങ്കിൽ ഞാൻ എന്റെ കാര്യം നോക്കി പോവും. അവൻ കപട ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അവൾ തല കുലുക്കി. അലക്കാൻ അടുത്ത ഡ്രസ്സ് എടുക്കുന്നത് കണ്ടതും അവൻ തിരിഞ്ഞ് സിറ്റൗട്ടിലേക്ക് തന്നെ നടന്നു. അവൾ അലക്കിക്കഴിഞ്ഞ് തുണികൾ വിരിച്ചിട്ടുകൊണ്ട് ബാത്റൂമിലേക്കും പോയി. ശിവ അവളുടെ പോക്കൊന്ന് നോക്കിക്കൊണ്ട് നെടുവീർപ്പിട്ടു. അലക്കാണേലും പെണ്ണിനൊരു ലൈസൻസുമില്ല. കുനിഞ്ഞു നിൽക്കുമ്പോൾ എല്ലാം പുറത്ത് കാണാം. അവൻ ചുറ്റുമൊന്ന് നോക്കി. ആ മതിലുള്ളത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ കാണേണ്ടതെല്ലാം നാട്ടുകാർ വന്ന് കണ്ടിട്ട് പോയേനെ. അവൻ കണ്ട കാഴ്ചയൊന്നോർത്ത് തല കുടഞ്ഞു കളഞ്ഞു. ചുണ്ടിൽ വല്ലാത്തൊരു ചിരി. അവൻ സ്വയം കീഴ്ചുണ്ട് കടിച്ചുപോയി. കുളി കഴിഞ്ഞ് ഒരു റെഡ് കളർ ചുരിദാർ എടുത്തിട്ടു മിത്ര. ശിവയുടെ റൂമിന്റെ നേരെ ഓപ്പോസിറ്റുള്ള റൂമിൽ പോയി അവൾ കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കി. യാതൊരുവിധ മേക്കപ്പും അവളുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. മുടി ചീന്തി ഒതുക്കി കെട്ടി അവിടെ ഉണ്ടായിരുന്ന സിന്ദൂര ചെപ്പിൽ നിന്നും ഒരു നുള്ള് സിന്ദൂരം സീമന്തരേഖയിൽ ചാർത്തി അവൾ അവന്റെ അടുത്തേക്ക് നടന്നു. അവൾ ശിവയുടെ മുന്നിൽ വന്നു നിന്നു. ശിവ ആരോടോ ഫോണിൽ സംസാരിച്ചു നിൽക്കുകയായിരുന്നു അപ്പോൾ. അവന്റെ മുഖം ഗൗരവം നിറഞ്ഞിരുന്നു. അത്രയ്ക്കും എന്തോ ഗൗരവമുള്ള കാര്യമാണെന്ന് അവൾക്കും മനസ്സിലായി. അവൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. തന്റെ മുന്നിൽ വന്നു നിൽക്കുന്നവളെ അവൻ മുഖം ചുളിച്ചുകൊണ്ട് നോക്കി. അവൻ കോൾ കട്ട് ചെയ്ത് അവളെ ഉറ്റുനോക്കി. പോവാ ശിവേട്ടാ?
അവൻ അവളെ നോക്കുന്നത് കണ്ടതും അവൾ സന്തോഷത്തോടെ അവനോട് ചോദിച്ചു. ശിവ അവളെ ആകെ മൊത്തമൊന്ന് ഉഴിഞ്ഞു നോക്കി. മേക്കപ്പില്ലെങ്കിലും അവൾ നല്ല സുന്ദരിയായിരുന്നു. എങ്കിലും അവളുടെ കറുപ്പിക്കാത്ത കണ്ണുകളിലേക്ക് ഒരു വേള അവന്റെ നോട്ടം ചെന്നെത്തി. തനിക്കേറെ പ്രിയപ്പെട്ട ആ കണ്ണുകൾ അവൾ കൂടുതൽ ഭംഗിയാക്കാത്തത് കണ്ട് അവന്റെ മുഖത്ത് ഒന്നുകൂടി ഗൗരവം നിറഞ്ഞു. നീ എന്റെ കൂടെ വരണ്ട. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ചിരിയോടെ നിന്ന അവളുടെ മുഖം വാടി. കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അതെന്താ ശിവേട്ടാ, ഞാൻ ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവൾ കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. നീ വരണ്ട എന്റെ കൂടെ, എനിക്കിഷ്ടല്ല. എനിക്ക് വേറെ കുറച്ച് തിരക്കുണ്ട്. അതിനപ്പുറത്തോട്ട് ഒന്നുമില്ല. നീ അറിയുകയും വേണ്ട ഒന്നും. മനസ്സിലായോടി? അവൻ അവളെ നോക്കാതെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോഴും അവന്റെ ഫോൺ റിങ് ചെയ്തുകൊണ്ടിരുന്നു. മിത്ര കരഞ്ഞുകൊണ്ട് ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നു. എന്തിനാ എന്നോടിങ്ങനെ? അവളുടെ ഉള്ളം നൊന്തു. കണ്ണുനീർ ഒഴുകി. തുടരും.